നമസ്കാരം സുഹൃത്തുക്കളെ, KSEBയുടെ സൗര എന്ന പേരിട്ടിട്ടുള്ള സോളാർ പദ്ധതിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ സോളാർ പദ്ധതി ശരിക്കും നിലവിൽ വരാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള പവറിൻ്റെ ഷോർട്ടേജ് കൊണ്ടാണ്. കേരളത്തിലെ പവറിൻ്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് ജലമാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് ജലദൗർലഭ്യം മൂലം വേണ്ട എനർജി ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കടം വാങ്ങുകയും അത് കൂടിയ റേറ്റിലാണ് നമ്മൾ ഇലക്ട്രിസിറ്റി വാങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യാൻ, അങ്ങനെയുള്ള സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്ത് നമ്മുടെ ഉള്ളിൽ തന്നെ, കേരളത്തിനുള്ളിൽ തന്നെ ഇതെങ്ങനെ സൊല്യൂഷൻ കണ്ടെത്താം എന്നുള്ളതിൻ്റെ ഒരു മാർഗമായിട്ടാണ് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഇങ്ങനൊരു പുതിയൊരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KSEBയും അനർട്ടും ചേർന്നിട്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാം. ഇതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അതായത് നമുക്ക് ഈ സംഭവം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. KSEBയുടെ വെബ്സൈറ്റിലാണ്. ഒന്നെങ്കിൽ ഡയറക്റ്റായിട്ട് kseb.in എന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടും. ഇല്ലെങ്കിൽ ഡയറക്റ്റ് ലിങ്ക് ഇതാണ്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കിട്ടും. അതുപോലെ തന്നെ ആ പേജിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അതായത് എത്ര മോഡലുണ്ട്, അതായത് 3 മോഡലിലാണായിട്ടാണ് ഈ പദ്ധതി ഉള്ളത്. നമുക്ക് 3 മോഡലിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് അത് പ്രകാരം നമുക്ക് പവർ ജനറേറ്റ് ചെയ്യാം. അപ്പം ഏത് മോഡൽ വേണം തുടങ്ങിയ ഡീറ്റെയിൽസൊക്കെ രജിസ്ട്രേഷനകത്ത് ആ ലിങ്ക് കണക്ട് ചെയ്യുന്ന പേജിലേക്ക് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഈ KSEBയുടെ സൗര പദ്ധതിയുടെ ഡീറ്റെയിൽസ് ആ ലിങ്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു പേജ് കാണാം. അതിനകത്ത് നമുക്ക് കാണാവുന്നൊരു കാര്യമാണ്, അതായത് ഈ ഒരു സമയം വരെ എത്ര പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനിത് എടുത്തിരിക്കുന്നത് 22-ാം തീയതിയാണ്, 22 ജാനുവരിയിലാണ് ഇത് എടുത്തത്. അപ്പോൾ അതിനകത്ത് കാണുമ്പോൾ 1,12,914 പേര് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്കതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ ഇൻസ്ട്രക്ഷൻസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. അങ്ങനെയാണ്. ഇനി നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ മോഡൽസ് കാണാം. മോഡൽ 1 എന്ന് പറയുന്നതാണ് ഇത്. KSEBയുടെ സൈറ്റിൽ നിന്ന് എടുത്ത ഡീറ്റെയിൽസാണിത്. അത് പ്രകാരം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക്, അതായത് ഇതാരുടെ വീട്ടിൽ ഫിറ്റ് ചെയ്യുന്നു ആ കസ്റ്റമർക്ക് ഒരു രൂപ പോലും ചിലവ് വരുന്നില്ല. KSEB ആണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. KSEB തന്നെയാണ് ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിനകത്ത് ജനറേറ്റ് ചെയ്യുന്ന എനർജിയുടെ 10% നമുക്ക് ഫ്രീ ആയിട്ട് KSEB തരും. ഈ 10 നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന ഈ സോളാർ എനർജിയുടെ 10% നമുക്ക് എടുക്കാം.
ബാക്കി നമ്മൾ KSEBക്ക് കൊടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ 10% എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആവശ്യങ്ങൾ വരികയാണ്, നമുക്ക് അത് സഫിഷ്യൻ്റ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ ബാക്കി എനർജി നമ്മൾ നോർമൽ സാധാരണ നമുക്ക് KSEB തരുന്ന രീതിയിൽ നമ്മൾ എടുക്കുന്നു. KSEBയുടെ നോർമൽ ബില്ലിങ് വരുന്നു. അതാണ് ഈ ബാലൻസ് 90% നമ്മൾ KSEBക്ക് കൊടുക്കുന്നതിന് നമുക്ക് KSEB പൈസ ഒന്നും തരത്തില്ല. ഇതിൻ്റെ സിസ്റ്റം എന്ന് ഇത്രയേ ഉള്ളൂ. മോഡൽ 1-ലും മോഡൽ 2-ലും KSEB ആണ് ഫുള്ള് ഫിറ്റ് ചെയ്യുന്നത്. അതായത് ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നതും മെയിൻ്റനൻസും എല്ലാം KSEB എന്ന് പറഞ്ഞാൽ അത് KSEBയുടെ പ്രോപ്പർട്ടിയാണ്. നമ്മുടെ വീടിന് മുകളിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സ്ഥലത്ത് വെച്ച് അത് സോളാർ വഴി പവർ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പൂർണ്ണ അവകാശം KSEBക്കാണ്. അതുകൊണ്ടാണ് ഈ പ്ലാന്റ് വെക്കാനുള്ളൊരു സ്പേസ് തന്നതിൻ്റെ വാടക പോലെയാണ് 10% ഫ്രീ ആയിട്ട് നമുക്ക് തരുന്നത്. ബാക്കി 90% KSEB എടുക്കും. അതിന് നമുക്ക് പ്രത്യേക പൈസ ഒന്നും കിട്ടത്തില്ല, അത് KSEBക്ക് കൊടുക്കുന്നതാണ്. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ഒരു മീറ്റർ KSEB പിടിപ്പിക്കും നമ്മുടെ വീട്ടിൽ തന്നെ. ഇതും KSEB തന്നെ ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്ത് തരും. ഇതിൻ്റെ ഫുൾ ഇൻസ്റ്റാളേഷനും മെയിൻ്റനൻസും KSEB തന്നെയാണ്. മോഡൽ 2 എന്ന് പറയുന്നത് അതാണിത്. ഇത് പ്രകാരം ബാക്കി ഡീറ്റെയിൽസ് എല്ലാം സെയിം ആണ്. അതായത് KSEB തന്നെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, ഫുൾ ഇൻസ്റ്റാളേഷൻ. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസും KSEB തന്നെയാണ്. അതിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 വർഷത്തേക്ക് KSEB ഒരു നിശ്ചിത നിരക്കിൽ നമുക്ക് പവർ തരുമെന്നാണ് പറയുന്നത്. അതായത് നമ്മളിവിടെ ജനറേറ്റ് ചെയ്യുന്ന, നമ്മൾ ഇതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതായത് നമ്മൾ തൊട്ട് മുമ്പ് കണ്ട പേജിൽ ഇൻസ്ട്രക്ഷൻസിനകത്ത് പോവുകയാണെങ്കിൽ അതിനകത്ത് മലയാളം ഇൻസ്ട്രക്ഷനകത്ത് കിടക്കുന്നത് ഇങ്ങനെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ഇതിൽ കിടക്കുന്നത് വേറെ രീതിക്കാണ്. ഞാൻ KSEBയുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോഴും അവർ പറഞ്ഞ കാര്യം ഞാൻ പറയാം. അവർ പറഞ്ഞത് നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന പവർ, സോളാർ പവർ പൂർണ്ണമായിട്ടും KSEB എടുത്തിട്ട് നമുക്ക് KSEB power തരുന്നു. പണ്ട് നമ്മൾ നേരത്തെ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ പവർ നമുക്ക് തന്നിട്ട് ഒരു കുറഞ്ഞ റേറ്റിൽ നമുക്ക് ബില്ല് ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് 25 വർഷത്തേക്കാണ്. ഈ മോഡൽ 1-ൻ്റെ കേസിലും അവർ വർഷമൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ കസ്റ്റമർ കെയറിൽ പറഞ്ഞത് 25 വർഷമാണെന്നുള്ളതാണ്. രണ്ടിനും 25 വർഷം എന്നുള്ള പീരീഡുണ്ട്. അതുപോലെ മൂന്നാമത്തേത് മോഡൽ 3 എന്ന് പറയുന്നത് കസ്റ്റമറുടെ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് ഇത് നടക്കുന്നത്. ഇപ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസാണ് സൈഡിൽ കാണിക്കുന്നത്. ഇത് കുറച്ച് ദിവസം മുമ്പ് വരെ ഇങ്ങനെ ആയിരുന്നില്ല കാണിച്ചിരുന്നത്. ഒരു കിലോ വാട്ടിന് 40,000 to 65,000 രൂപ എന്നാണ് കിടന്നിരുന്നതാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഇപ്പോഴത് 45,000 എന്നും ഫിക്സ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് മേ ബി അവരത് ഫിക്സ് ചെയ്തായിരിക്കും ആ റേറ്റ്. കസ്റ്റമറാണ് ഇതിന് ഇൻസ്റ്റാളേഷൻ, KSEB ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. അതിൻ്റെ ചിലവാണ് പറയുന്നത്. ഒരു കിലോ വാട്ട് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഏകദേശം 45,000 രൂപ. അത് കറക്റ്റ് 45,000 അല്ല, ഏകദേശം 45,000 രൂപ കൂടാം കുറയാം, 45,000 രൂപയുടെ ചിലവുണ്ട്. പിന്നെ KSEB solar ഈ പ്ലാന്റിൻ്റെ മെയിൻ്റനൻസ് ചെയ്യും. അത് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ KSEB വന്ന് ചെയ്യും. പക്ഷേ അതിന് സെപ്പറേറ്റ് പേയ്മെൻറ്റ് നമ്മൾ KSEBക്ക് കൊടുക്കണം. അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് നമ്മുടെ റിക്വസ്റ്റിൽ KSEB ചെയ്തുകൊള്ളും. പിന്നെ KSEB will buy surplus energy. Okay, അതിനകത്ത് പറയുന്നത് പറഞ്ഞാൽ KSEB ഈ സർപ്ലസ് എനർജി നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുമെന്നാണ്. അതായത് നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന ഈ സോളാർ വഴി ജനറേറ്റ് ചെയ്യുന്ന പവർ നമുക്ക് വേണ്ടത് മൊത്തമായിട്ട് എടുത്തിട്ട് ബാക്കി എനർജി KSEB എടുക്കും. ആ KSEB എടുക്കുന്ന എനർജിക്ക്, ആ പവറിന് അവർ പേയ്മെൻറ്റ് തരും. അതിൻ്റെ റേറ്റ് എത്രയ്ക്കാണ് അവരെടുക്കുക എന്നുള്ള കാര്യം ഇതുവരെ വന്നിട്ടില്ല. ഇതെല്ലാം നമ്മൾ എഗ്രിമെൻറ്റ് അവരുമായിട്ട് KSEB ആയിട്ട് സൈൻ ചെയ്യുന്ന സമയത്ത് മാത്രമേ ആ ടേംസ് അറിയാൻ പറ്റുള്ളൂ എന്ന് തന്നെയാണ് KSEBയുടെ കസ്റ്റമർ കെയറിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിവിടെ ജനറേറ്റ് ചെയ്യുന്ന എനർജി എന്ന് പറയുന്നത് നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള എനർജി അല്ല എന്ന് കരുതുക. ഇപ്പോൾ നമ്മൾ ഡെയിലി 1 കിലോ വാട്ടാണ് നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത്. നമുക്കൊരു 2 കിലോ വാട്ടിൻ്റെ കൺസംഷൻ വന്നു എന്ന് കരുതുക. ബാക്കി നമ്മൾ നോർമൽ നേരത്തെ എടുത്തിരുന്ന പോലെ തന്നെ KSEBയിൽ നിന്ന് എടുക്കും. എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് KSEBക്ക് കൊടുക്കുന്നു, KSEB അതിന് പേയ്മെൻറ്റ് തരുന്നു. എക്സ്ട്രാ ഇല്ലെങ്കിൽ ഒന്നുമില്ല, നമ്മൾ KSEBയിൽ നിന്ന് തന്നെ പവർ എടുത്തിട്ട് KSEBക്ക് നോർമൽ രീതിയിലുള്ള പേയ്മെൻറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് പറയുകയാണെങ്കിൽ മോഡൽ 1, മോഡൽ 2, മോഡൽ 3 എന്ന കേസിൽ ആദ്യത്തെ രണ്ട് മോഡലിൽ KSEBയുടെ ആണ് ഫുൾ ചിലവ്. ഇൻസ്റ്റലേഷൻ്റെ എക്സ്പെൻസ് മൊത്തം വഹിക്കുന്നത് KSEB ആണ്, മെയിൻ്റനൻസ് അവരുടെ കയ്യിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കസ്റ്റമറെ സംബന്ധിച്ചോളം പൈസ ചിലവൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഇപ്പോൾ സപ്പോസ് നമ്മുടെ ടെറസിലാണ് ഇത് ഫിറ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ടെറസിൻ്റെ ആ ഒരു ഏരിയ ഫിറ്റ് ചെയ്യുന്ന ആ ഒരു ഏരിയയ്ക്കുള്ള ആക്സസ് 25 വർഷത്തേക്ക് KSEBക്ക് കൊടുക്കുകയാണ്. അവർക്ക് ഏത് സമയത്തും നമ്മുടെ ആ ടെറസിലെ ആക്സസ് വേണം. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഏത് സമയത്തും ആക്സസിബിലിറ്റി വേണം. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പരാതിപ്പെട്ടിട്ട് KSEB വന്ന് ചെയ്യുന്ന രീതി മെയിൻ്റനൻസ് ചെയ്യുകയല്ല, KSEB ഇടയ്ക്കിടയ്ക്ക് വന്ന് മെയിൻറ്റെയിൻ ചെയ്യുമെന്നാണ് കസ്റ്റമർ കെയറിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് അവർ വരുന്നു അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉദിക്കുന്നില്ല. അവർ തന്നെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ടൈംലി ചെക്കിങ് കാണുമെന്നും അതുകൊണ്ട് തന്നെ ഏത് സമയത്തും അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലത്തായി നമ്മളത് കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ അതാണ് ഈ രണ്ട് കേസിൻ്റെയും ഒരു ഗുണവും ഒരു ദോഷവും. അതായത് ഒരു രൂപ പോലും ചിലവ് വരുന്നില്ല എന്നുള്ളതൊരു ഗുണമാണെങ്കിലും 25 വർഷത്തേക്ക് നമ്മൾ ആ സ്പേസ് KSEBക്ക് കൊടുക്കുകയാണ്. അത് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്ന പോലെയാണ്. അതിനിടയ്ക്ക് നമുക്ക് ആ സ്ഥലം നമുക്ക് വിൽക്കാൻ, ഇപ്പോൾ വീടാണെങ്കിൽ വീട് വിൽക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിൽ അത് ശരിയാകുന്നില്ല, മറ്റേ എന്തെങ്കിലും വീട് പൊളിക്കുകയോ വീട് റിനോവേഷനൊക്കെ വന്ന് അത് പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും കോമ്പൻസേഷൻ KSEBക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ അതൊന്നും ഇതുവരെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. KSEB customer കെയറിൽ നിന്ന് പറഞ്ഞത് ഇത് നമ്മൾ KSEB ആയിട്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്ന സമയത്ത്, എഗ്രിമെൻറ്റ് എഴുതുന്ന സമയത്ത് ഇതിൻ്റെ ടേംസ് വ്യക്തമായിട്ട് വരും. ഇതുവരെ എവിടെയും ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇതെല്ലാം ഫ്രീ ആണെന്ന് കരുതി ആളുകൾ ചാടി ഇതിലേക്ക് ഈ രണ്ട് ഓപ്ഷൻ ഓപ്റ്റ് ചെയ്യുമ്പോൾ, ഈ രണ്ട് മോഡൽ ഏതെങ്കിലും ഒന്ന് ഓപ്റ്റ് ചെയ്യുമ്പം ഇങ്ങനെ റിസ്ക് ഉണ്ട് എന്ന് കരുതുക. ഇത് മോശമാണെന്നല്ല, നമ്മൾ ലോങ് ടേമിലേക്ക് വളരെ നല്ലതാണ്. മൂന്നാമത്തെ മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ തന്നെ എക്സ്പെൻസാണ്. അപ്പോൾ അതിന് ക്യാഷ് കസ്റ്റമറുടെ പോവും. പക്ഷേ എന്നാലും നമുക്ക് അതിനകത്ത് റൈറ്റ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ KSEB കൊണ്ട് മെയിൻ്റനൻസ് ചെയ്യിക്കാം, ഇല്ലെങ്കിൽ പുറത്തൊരാളെ കൊണ്ട് മെയിൻ്റനൻസ് ചെയ്യിക്കാം. നമുക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം, പ്രശ്നങ്ങളില്ല. ഇഷ്ടമുള്ളപ്പോൾ നമുക്കത് മാറ്റാം. അപ്പോൾ ലോങ് റണ്ണിലേക്ക് ചെയ്യുന്ന ഒരാൾക്ക് അതുമല്ല എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റുന്നത് പോലത്തെ ഒരു സ്പേസാണ് ഇത്. വീടിൻ്റെ ടെറസ് ആവണമെന്നൊരു നിർബന്ധവുമില്ല. നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഏത് സ്ഥലവും നമുക്കതിനുവേണ്ടി അവർക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം പറമ്പിലൊരു ഏരിയ കുറച്ച് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. KSEB വന്നിടയ്ക്ക് മെയിൻ്റെനൻസ് നടത്തി പോകും. വീടിൻ്റെ മുകളിൽ വെക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ മോഡൽ 3 ആയിരിക്കും നന്നായിരിക്കുക. കാരണം എപ്പോഴും അവർക്ക് ആക്സസ് കൊടുക്കുക എന്ന് പറയുന്നത് പാടാണ്. KSEB നമ്മൾ വീട്ടിലില്ലാത്ത സമയത്തും KSEBക്ക് മെയിൻ്റനൻസിന് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരൊന്നും പറയാൻ പറ്റില്ല. കാരണം അത് അവരുടെ ഇൻസ്റ്റാൾ ചെയ്ത ഒരു സിസ്റ്റമാണ് അവിടെ ഇരിക്കുന്നത്. അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യണം, വരണം, അവരുടെ സ്ഥലമാണ് എന്ന്, അവരുടെ സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം 25 വർഷത്തേക്ക്. ഈ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ 2019 ജാനുവരി 31 വരെ ഇപ്പം നിലവിലുള്ളൂ. അതിന് മുമ്പായിട്ട് രജിസ്റ്റർ ചെയ്യുക. ഈ മോഡൽസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ KSEBയുടെ സൈറ്റിൽ പോയിട്ട് ഇത് രജിസ്റ്റർ ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. Thank you for watching.